18ാമത് ലോക്സഭാ പൊതു തിരഞ്ഞെടുപ്പ് ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കാനിരിക്കുകയാണ്. ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദിവസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. 2024-ലെ പൊതു ഇലക്ഷനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് നാരദ TV chief എഡിറ്ററായിട്ടുള്ള Mathew Samuel സാറിനെ ഞാൻ ക്ഷണിക്കുന്നു. മാത്യു സാർ, ഇപ്പം 2024-ലെ ഇലക്ഷൻ അന്തിമഘട്ടത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളും അതുപോലെ തന്നെ ചോദ്യങ്ങളും അറിയാനുണ്ടാവും നമ്മുടെ പ്രേക്ഷകർക്ക്. അപ്പം നമുക്കറിയാം, ഇപ്പം ഈ 2019-ൽ കേരളത്തിൽ UDF-ന്റെ കോൺഗ്രസിന് 20-ൽ 19 സീറ്റുകളായിരുന്നു ലഭിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ 2024-ലെ ഇലക്ഷനിൽ എത്ര സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കാൻ സാധ്യതയുണ്ട്?
ഇപ്പം 2019-ല് പാർലമെൻറ്റ് ഇലക്ഷൻ്റെ കേരളത്തിൽ നടന്ന ക്യാമ്പയിൻ, അതായത് രാഹുൽ ഗാന്ധി നേരിട്ട് വരികയും വയനാട് മത്സരിക്കുകയും ഏകദേശം കേരളത്തിലുള്ളവർക്കും വലിയൊരു ധാരണയായിരുന്നു കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നു. അപ്പോൾ ഒരു വലിയൊരു ട്രെൻഡും വേവും ഉണ്ടായിരുന്നു. പിന്നെ ഈ ശബരിമല ഇഷ്യൂ അതൊരു വലിയ ഇഷ്യൂ ആയിരുന്നു പിണറായി വിജയനെതിരെ. അപ്പം രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നു. പിന്നെ കേരളത്തിലെ ക്രിസ്ത്യൻസും മുസ്ലിംസും എൻ ബ്ലോക്കായിട്ട് കോൺഗ്രസ് നയിക്കുന്ന UDFന് വോട്ട് ചെയ്തു. കാരണം മോദി ഭയം ഭയങ്കരമായിരുന്നു, ഗുജറാത്ത് ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ടും പിന്നെ മോദിക്കെതിരെ റീപ്ലേസ് ചെയ്യുന്ന രീതിയിൽ രാഹുൽ ഗാന്ധി വരുന്നു, അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ സഹായിക്കുക. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രിയായിട്ട് കേരളത്തിൽ നിന്ന് വയനാട് നിന്ന് ജയിച്ച് രാഹുൽ ഗാന്ധി എത്തുന്നു. ഇങ്ങനെയുള്ള പല പൊളിറ്റിക്കൽ ഗിമിക്സ് ഉണ്ടായിരുന്നു. പക്ഷേ 2024 ഇലക്ഷനിൽ ഇതൊന്നുമില്ല. 2024 ഇലക്ഷൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് നമ്പർ 1, ഇന്ത്യയിലെ 99% വിശ്വസിക്കുന്നു മോദി തന്നെ അധികാരത്തിൽ വരും, BJP ആയിരിക്കും അധികാരത്തിൽ വരുന്നത്. കോൺഗ്രസ്സിന് വളരെ റയർ ചാൻസ് മാത്രമേ ഉള്ളൂ. കാരണം അത് കോൺഗ്രസ് നേതാക്കന്മാരും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരും മറ്റുള്ള കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ കക്ഷികളും അവരൊരു അക്സെപ്റ്റഡ് ഫാക്ടറാണ്. കാരണം 27 28 പാർട്ടികൾ ഒരുമിച്ച് പ്രതിപക്ഷ പാർട്ടികളുടെ മീറ്റിംഗ് കൂടിയിട്ട് നാലാമത്തെ മീറ്റിംഗ് ആയി കഴിഞ്ഞപ്പം അതിൻ്റെ അകത്ത് 6 പാർട്ടികൾ പോയി. അപ്പം ഇവിടെ പ്രതിപക്ഷത്തിന് ഒരുമിച്ച് നിൽക്കാൻ സാധിക്കുന്നില്ല. രണ്ടാമത്തെ ഫാക്ടർ, ഒരു കാരണവശാലും കോൺഗ്രസ് 2024 അധികാരത്തിൽ വരത്തില്ല കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ. അതേപോലെ പ്രതിപക്ഷ പാർട്ടികളുടെ ഒരുമിച്ച് നിൽക്കാനുള്ള കഴിവില്ലായ്മ.
ഇപ്പം മമതാ ബാനർജി തന്നെ ഇപ്പം രാഹുൽ ഗാന്ധിയുടെ യാത്രയെ ഭയങ്കരമായിട്ട് എതിർത്തു. ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ ഒന്നും തന്നെ കൊടുത്തില്ല. മാൾഡയിൽ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാനുള്ള പെർമിഷൻ കൊടുത്തില്ല. അപ്പോൾ അത് ഒരു സ്റ്റേറ്റിലായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ബീഹാറിലോട്ട് പോകുമ്പോൾ അതിൻ്റെ അകത്ത് പ്രതിപക്ഷ മുന്നണി പാർട്ടിയുടെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന നിതീഷ് കുമാർ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ടും രാജിവെച്ച് BJPയുടെ കൂടെ പോകുന്നു. അപ്പം അങ്ങനൊരു ധാരണ കേരളത്തിലെ വോട്ടർമാർക്കുണ്ട്. ഇനിയും കോൺഗ്രസ് ഏകദേശം 10-30 കൊല്ലത്തോളം ഇന്ത്യയിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യതയില്ല. കോൺഗ്രസ് പാർട്ടി ഏകദേശം ശിഥിലമായി. ഇപ്പം ഇതിന് തൊട്ട് മുമ്പ് നടന്ന സെമി ഫൈനൽ, അതായത് ഛത്തീസ്ഗഡും മധ്യപ്രദേശും രാജസ്ഥാനും കോൺഗ്രസ് വല്ലാതെ അങ്ങ് തോറ്റു. അപ്പം ഇങ്ങനെയുള്ള മൈൻഡ് സെറ്റിൽ, ഇങ്ങനെയുള്ള സന്ദർഭത്തിലാണ് കേരളത്തിലുള്ളവരും പാർലമെൻറ്റ് ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ പോകുന്നത്. ഈ 19-ൻ്റെ പഴയ കണക്കൊന്നും നോക്കുകയേ വേണ്ട.
അതെ,
ഇതിനകത്ത് ഞാൻ നോക്കുന്ന ഏകദേശം കോൺഗ്രസിൻ്റെ 8ഓ 9ഓ സീറ്റ് കിട്ടുവാണെങ്കിൽ തന്നെ അത് വലിയൊരു കാര്യമാണ്.
അത് ശരി.
കാരണം വോട്ടേഴ്സിനിടയ്ക്ക് കൺഫ്യൂസ്ഡായി.
അതെ
കാരണം ഇവർക്കിനി ഈ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരും മത്സരിക്കുന്നൊരു വോട്ട് ജയിച്ചാലും അവരധികാരത്തിൽ വരത്തില്ല.
അതെ
ഒരു സാധാരണ MP ആയിട്ട് ഇവിടുത്തെ ഒരു റെപ്രസെൻറ്റേറ്റീവിനെ തെരഞ്ഞെടുത്ത് അങ്ങോട്ട് അയച്ചിട്ട് എന്ത് ചെയ്യാൻ?
അതെ അതെ
പല ചോദ്യങ്ങളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം കേരളത്തിൽ നിന്നാണെങ്കിൽ ആരും എലക്റ്റഡ് അല്ല BJPയുടെ. ഇപ്പം വി മുരളീധരനാണെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്നാണ് വന്നിരിക്കുന്നത് രാജ്യസഭയിൽ നിന്ന്. അപ്പോൾ കേരളത്തിനൊരു പ്രാതിനിധ്യം കേന്ദ്ര മന്ത്രിസഭയിലില്ല ഡയറക്റ്റായിട്ട്.
അതെ
ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഈ പറയുന്ന സിമ്പിളൊന്നും അല്ല. അപ്പം അങ്ങനെ ഒരു ഇതിലാണ് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന സിനിമാ നടൻ തൃശ്ശൂർ മത്സരിക്കുന്നു. അപ്പം അതിനകത്ത് പറയുന്ന സംഭവമുണ്ട്, രാജീവ് ചന്ദ്രശേഖരനായിരിക്കും ശശി തരൂരിനെതിരെ മത്സരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റുള്ള മണ്ഡലങ്ങളിലും നല്ല BJPയുടെ ഫൈറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏകദേശം പറയുന്നവരും 3 മുതൽ 4 വരെ സീറ്റുകൾ BJP കിട്ടുമെന്നാണ്, കേരളത്തിൽ നിന്ന് കിട്ടുമെന്നാണ് പറയുന്നത്. ഒരു കാര്യം അതിൻ്റെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്, ശശി തരൂരിന് വാക്ക് ഓവറല്ല തിരുവനന്തപുരത്ത്.
ഓക്കെ.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ശശി തരൂർ വാക്ക് ഓവറായിട്ടാണ് ജയിച്ചപ്പോൾ വലിയ ഭൂരിപക്ഷം കിട്ടി. ആ ഒരു സംഭവമല്ല, അത് ശശി തരൂരിനും ബോധ്യമായിട്ടുണ്ട്.
അതെ
ഇപ്പോൾ ശശി തരൂർ മൂന്നാമത്തെ ടേം കഴിഞ്ഞ് 15 വർഷം കഴിഞ്ഞ് നാലാമത്തെ ടേമിലോട്ട് പോവുക.
അതെ
ഈ നാലാമത്തെ ടേമിലൊന്ന് തിരുവനന്തപുരത്തെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നവർ ആലോചിച്ച് കാണത്തില്ല ശശി തരൂർ എന്ത് സംഭാവനയാണ് ചെയ്തത്.
അതെ അതെ
പിന്നെ മറ്റൊന്ന്, ശശി തരൂർ അവിടെ സിമ്പിൾ ഒരു MP ആയിട്ട് റെപ്രസെൻ്റ് ചെയ്ത് പോയിട്ട് എന്ത് കാര്യമാണുള്ളത്?
ഉം.
ശശി തരൂർ ആദ്യം തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന സമയത്ത് പറയുന്നത് തിരുവനന്തപുരം സിറ്റിയെ ബാഴ്സലോണയാക്കും, തിരുവനന്തപുരം സിറ്റിയെ സിംഗപ്പൂരാക്കും എന്നൊക്കെ, ഇതൊക്കെ പൊളിറ്റിക്സിലുള്ളതാണ് പറഞ്ഞു.
അതെ അതെ. ഉം.
പക്ഷെ ആ തിരുവനന്തപുരം അല്ല ഇന്നത്തെ തിരുവനന്തപുരം, അത് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്.
അതെ, മാറിയിട്ടുണ്ട്. ഉം.
അപ്പം ഇതേപോലെ പല മണ്ഡലങ്ങളിലും മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നെ കേരളത്തിലെ വലിയൊരു വിഭാഗം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കിടയ്ക്ക് അവർ എഡ്യൂക്കേറ്റഡ് ആണ്. അവർക്ക് ആൾക്കാർക്ക് അതിനെ വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുക. അവർ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യുന്നത് ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിക്കാണ് പാർലമെൻറ്റ് ഇലക്ഷനിൽ.
ഉം. ഉം.
കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ 2021 നിയമം അവർ എൻ ബ്ലോക്കായിട്ട് പിണറായി വിജയൻ വോട്ട് ചെയ്തു.
ഉം.
അത് ഈ കോൺഗ്രസിൻ്റെ ഈ പറയുന്ന മുസ്ലിം പ്രീണന നയം, അതൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്, ലീഗുമായിട്ടുള്ള ബന്ധം.
ഉം.
പക്ഷേ ഇപ്രാവശ്യം അവർ BJPക്ക് വോട്ട് ചെയ്യാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്.
അത് ശരി.
കാരണം അവർക്കറിയാം കോൺഗ്രസ് വരത്തില്ല.
ഉം. ഉം.
അപ്പോൾ അവർക്കൊരു റെപ്രസെൻറ്റേഷൻ വേണം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക്.
വേണം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ ഈ പറയുന്ന BJP കാൻഡിഡേറ്റ്സിന് വോട്ട് മറിക്കുകയാണെങ്കിൽ BJP 6-7 seat ഇവിടെ ജയിക്കും കേരളത്തിൽ.
ഉം. ഉം.
ഈ പറയുന്ന അവരുടെ ഇത്ര പെർസെൻറ്റേജ് വോട്ട് BJPയിലോട്ട് പോവുകയാണെങ്കിൽ.
അത് ശരി.
ഇപ്പം ഇതിനകത്ത് ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്, കേരളത്തിലെപ്പോഴും BJP ജയിക്കാതിരിക്കാൻ വേണ്ടി CPM vote മറിച്ചിട്ടുണ്ട് പലയിടത്തും.
ഉം. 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 ഉം.
അപ്പം അത് അവർ ആ കാര്യത്തിൽ കേരളത്തിൽ തിരുവനന്തപുരത്തും ഉണ്ടായിട്ടുണ്ട്, മറ്റു പല മണ്ഡലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് ഇപ്രാവശ്യം കാര്യമായിട്ട് നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്. ഈ പറയുന്ന പോലെ ഇപ്പം കോൺഗ്രസ് ഇന്ന് 2 ദിവസം കൊണ്ട് ഈ സമരാഗ്നി എന്നും പറഞ്ഞുകൊണ്ട് പരിപാടി നടക്കുകയാണ്.
ഉം.
അപ്പം ഇപ്പം BJPയുടെ ക്യാമ്പയിൻ നടക്കുകയാണ്, മറ്റേ സുരേന്ദ്രൻ്റെ പദയാത്രയാണ്, പിന്നെ നവകേരള സദസ്സ് എന്നും പറഞ്ഞുകൊണ്ട് CPMൻ്റെ അതിപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ.
നടക്കുന്നുണ്ട്. ഉം. ഉം.
അപ്പം ഏറ്റവും വലിയ ഫാക്ടർ എന്ന് പറയുന്നത് പിണറായി വിജയനെതിരെ വലിയൊരു ഇൻകംബൻസി ഫാക്ടറുണ്ട്. ആൻറ്റി പിണറായി വോട്ട്സുകൾ 2021-ലും 2021-ൽ വോട്ട് ചെയ്ത 10 പേരെ എടുക്കുക, 10 പേരിൽ 7 പേരും പിണറായി എതിർക്കുക.
അതെ
അപ്പം എതിർക്കുന്ന 7 പേരുടെ വോട്ട് കോൺഗ്രസിന് പോകുമോ BJPക്ക് പോകുമോ, ഇതാണ് ചോദ്യം.
അതെ.
അപ്പം അങ്ങനെ ഒരു പാറ്റേൺ വരുവാണെങ്കിൽ ഈ കോൺഗ്രസിന് ഈ പഴയ പെർസെൻറ്റേജ് ഓഫ് വോട്ട്സ് കിട്ടത്തില്ല, അവർക്ക് അത്ര സീറ്റ് കിട്ടത്തില്ല.
ഉം.
ഇവിടെ നേട്ടം ഉണ്ടാക്കാൻ പോകുന്ന ഇപ്പം BJP പലയിടത്തും ജയിച്ചാലും ഇല്ലെങ്കിലും BJP voting percentage കൂടും.
അത് ശരി.
അപ്പം അങ്ങനെ വരികയാണെങ്കിൽ കേരളത്തിൽ ഈ പറയുന്ന പോലെ BJPയുടെ നല്ലൊരു തുടക്കം, BJP നല്ലൊരു മോദി, കാരണം മോദിക്ക് ആരാധകരുള്ള സ്റ്റേറ്റാണ് കേരളം, BJPക്ക് ആരാധകരില്ല.
ഉം. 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 ഉം.
ഇപ്പം കേരളത്തിലെ BJP നേതാക്കന്മാരെ പറ്റി ആർക്കും, കേരളത്തിലുള്ള ആർക്കും BJPക്കാർക്ക് പോലും സംശയമാണ്.
ഉം. അത് ശരി.
പക്ഷെ മോദിയോടും നാഷണൽ BJPയോടും അവർക്ക് താല്പര്യമുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഈ പറയുന്ന ക്രിസ്ത്യൻ വോട്ടുകളും ഈ പറയുന്ന മോദി ആരാധകരുടെ വോട്ടുകളും കൂടെ ക്ലബ്ബ് ചെയ്യുവാണെങ്കിൽ BJPയുടെ നേട്ടം ഉണ്ടാക്കും.
ഉം.
ഇതിനകത്ത് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം പല ജില്ലകളിലും പാർട്ടിക്ക് അടിത്തറയില്ല. ഇപ്പോൾ കൊല്ലമാണെങ്കിലും തിരുവനന്തപുരമാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും ഇപ്പം ഏറ്റവും അവസാനം പത്തനംതിട്ട പോലും, അതേപോലെ തന്നെ കോഴിക്കോട്, ഈ ജില്ലകളിലൊന്നും കോൺഗ്രസിന് ഈ പറയുന്ന പോലെ വേരുകളില്ല.
അതെ,
കാരണം ഈ പാർട്ടി ഇല്ലാതെ ഈ ഇൻഡിവിജ്വൽസിൻ്റെ പേരിലാണ് അവിടെ ജയിച്ചത്. അപ്പോൾ ശശി തരൂരിൻ്റെ കരിഷ്മ കൊണ്ടാണ് ട്രിവാൻഡ്രത്ത് ജയിക്കുന്നത്.
അത് ശരി.
അപ്പം അതേപോലെ തന്നെയാണ് കോഴിക്കോട് രാഘവൻ്റെ കരിഷ്മ കൊണ്ടാണ് ജയിക്കുന്നത്. ഇപ്പോൾ പ്രതാപൻ്റെ കാര്യം വളരെ ഷുവർ ഷോട്ടായിട്ട് പറയാൻ തോറ്റുപോകും ഇലക്ഷൻ. കാരണം അവിടെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സുരേഷ് ഗോപിക്ക്. അവിടെ ക്രിസ്ത്യൻ വോട്ട് കൺസോളിഡേറ്റ് ചെയ്ത് സുരേഷ് ഗോപിക്ക് കിട്ടുവാണെങ്കിൽ 100% ജയിക്കും. അത് റിഫ്ലക്റ്റ് ചെയ്യും പാലക്കാടും. പാലക്കാട് ഇത് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ പാലക്കാട് അപ്പോൾ അതേപോലെ കാൻഡിഡേറ്റ് വരുവാണെങ്കിൽ ജയിക്കും. അതേപോലെയാണ് നമ്മളിപ്പോൾ രാഹുൽ ഗാന്ധി വയനാട് മത്സരിച്ച് കഴിഞ്ഞപ്പോൾ കോഴിക്കോടും കണ്ണൂരും വടകരയും റിഫ്ലക്റ്റ് ചെയ്തു. അത് റിഫ്ലക്റ്റ് ചെയ്ത് പിന്നെ ഈ പറയുന്ന ആലത്തൂരും പാലക്കാടും, അതിൻ്റെ പേരിലാണ് ആ ബെൽറ്റ് മുഴുവൻ ഒറ്റയടിക്ക് UDF ജയിക്കുന്നത്.
അതെ.
അപ്പം ഇത് ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പം സുരേഷ് ഗോപി ഫാക്ടറിൻ്റെ അവിടെ ക്രിസ്ത്യൻ വോട്ടുകൾ BJPക്കും അത് ചാലക്കുടിയിലും റിഫ്ലക്റ്റ് ചെയ്യും, അത് പാലക്കാട് റിഫ്ലക്റ്റ് ചെയ്യും, ആ ഭാഗം ആ ബെൽറ്റിൽ റിഫ്ലക്റ്റ് ചെയ്യാൻ നല്ല സാധ്യതയുണ്ട്. പിന്നെ സാബു ജേക്കബിന് സ്വാധീനമുള്ള രണ്ട് മണ്ഡലമാണ് ഈ പറയുന്ന ചാലക്കുടിയും എറണാകുളവും. കാരണം സാബു പിന്നെ കോട്ടയം. ഇപ്പോൾ സാബുവിൻ്റെ പാർട്ടിക്കാരുടെ സാബുവായിട്ടുള്ള 2020യുടെ വോട്ടുകൾ സാബുവിനെ അനുകൂലിക്കുന്നവരുടെ വോട്ട് എങ്ങോട്ട് പോകും, അത് മാറ്റർ ചെയ്യും.
ഓക്കെ.
ഇപ്പം ഇതെല്ലാം കൂടെ വെച്ച് നോക്കുവാണെങ്കിൽ കേരളത്തിൽ ഈ പറയുന്ന പോലെ UDFൻ്റെ വിജയം പലയിടത്തും തോറ്റുപോകും, ട്രിവാൻഡ്രം ഉൾപ്പെടെ. പിന്നെ LDFന് അവരുടെ ഷുവർ സീറ്റുകൾ പലയിടത്തും കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് തോറ്റുപോയി. ഇപ്പോൾ കാസർഗോഡാണെങ്കിലും പല സീറ്റുകളും തോറ്റുപോയി, ഇപ്പോൾ ആറ്റിങ്ങൽ, വടകര. അപ്പോൾ അത് അവിടെ അവർ തിരിച്ചു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പിണറായി വിജയനെതിരെയുള്ള ഒരു വലിയൊരു ആൻറ്റി ഇൻകംബൻസി, ഓക്കെ, ഇൻകംബൻസിയും അതൊരു വലിയ സംഭവമാണ്. അത് ഇലക്ഷന് പ്രതിഫലിക്കും. പിന്നെ കേരളത്തിൻ്റെ സ്ഥിതി അരാജകത്വം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പം സാമ്പത്തിക പ്രശ്നം, ആരുടെയിലും പണമില്ല. ഏകദേശം 4600 കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ ഇനത്തിൽ കേരള ഗവൺമെൻറ് കൊടുക്കാനുള്ളത്.
അതെ.
ഇതൊന്നും ഇലക്ഷന് മുമ്പേ സെറ്റിൽ ചെയ്യുമെന്ന് തോന്നുന്നുമില്ല. അതായത് ഒരു വോട്ടറിൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് അവിടുത്തെ ആ കറണ്ട് പൊളിറ്റിക്സാണ്. കറണ്ട് പൊളിറ്റിക്സും കറണ്ട് എക്കണോമിക് ഇഷ്യൂ എല്ലാം കൂടെ വരുവാണെങ്കിൽ പിണറായി വിജയന് തോൽവിക്കുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതൽ.
അതുപോലെ തന്നെ സാർ, നമുക്കറിയാം ഇപ്പം മോദി സർക്കാർ ഈ 2024 എല്ലാവരും പറയുന്ന പോലെ തന്നെ ഇപ്പം ഇനി തുടർ ഭരണം അവർക്ക് വരുമെന്ന് തന്നെയാണ്. മോദി BJP സർക്കാർ ഇനിയും തുടർ ഭരണം വരാൻ സാധ്യതയുണ്ട്, കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ BJPക്ക് എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നുള്ളത് സാർ?
അതിനകത്ത് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് കേരളത്തിലെ BJPക്ക് ഇന്ന് വരെ ഇപ്പോൾ സുരേഷ് ഗോപി ഒഴിച്ച് നിർത്തുവാണെങ്കിൽ ഒരു കരിസ്മാറ്റിക് ആയിട്ടുള്ളൊരു നേതാവില്ല. കെ സുരേന്ദ്രനുള്ള അതിന് കേപ്പബിലിറ്റി ഒന്നുമില്ല.
അതെ.
ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജനവിഭാഗത്തെയും ഒരേപോലെ അവരെ പറഞ്ഞ് അവർക്ക് അങ്ങനൊരു നേതാവ്, സുരേന്ദ്രൻ ഒരു നേതാവാണ് എന്നുള്ള ധാരണ ഈ വോട്ടേഴ്സിൻ്റെ മനസ്സിലുണ്ടാക്കാൻ വേണ്ടി സുരേന്ദ്രനോ കേരളത്തിലെ BJPക്കോ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. അതൊരു സത്യമായ സംഭവ ഫാക്ടറാണ്.
ഫാക്ടറാണ്.
കാരണം അതിപ്പം ഉമ്മൻചാണ്ടിയെ പോലൊരു നേതാവ്, അല്ലെങ്കിൽ കെ സുധാകരനെ പോലെ നേതാവ്, അല്ലെങ്കിൽ പിണറായി വിജയനെ പോലെ നേതാവ്, VS അച്യുതാനന്ദനെ പോലെ ഒരു നേതാവ്, അതേപോലൊരു നേതാവ് BJPക്കകത്തില്ല.
ഇല്ല.
സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു സിനിമാ താരം, അദ്ദേഹം ഒരു പൊളിറ്റീഷ്യനല്ല.
അതെ
ഈ പൊളിറ്റീഷ്യനും സിനിമാ താരം ഭയങ്കര വ്യത്യാസമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സുരേഷ് ഗോപി ചെയ്യുന്ന ചാരിറ്റിയും അങ്ങനെയുള്ള സംഭവങ്ങളിൽ കൂടിയാണ് അദ്ദേഹം കൂടുതൽ. പിന്നെ ഈ 5 വർഷം അദ്ദേഹം ഈ തോറ്റിട്ട് പോലും തൃശ്ശൂരാണ് അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ
അപ്പോൾ സുരേഷ് ഗോപിക്ക് അങ്ങനൊരു സംഭവം, അത് പൊളിറ്റിക്കൽ സംഭവമല്ല ഉണ്ടായേക്കുന്നത്.
അതെ അതെ.
ഇപ്പം എല്ലാ ജനങ്ങളുമായിട്ട് കൂടെ പ്രവർത്തിച്ച് അവരുടെ ഒരു അക്സെപ്റ്റൻസ് സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലുള്ള സംഭവമൊന്നും ഈ സുരേന്ദ്രനോ മറ്റുള്ള BJP നേതാക്കൾക്ക് കിട്ടിയിട്ടില്ല. അപ്പം അതൊരു വലിയ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള സാധ്യത BJPക്കുണ്ട്.
കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ വോട്ടേഴ്സ് അവർ ഭയങ്കര പവർഫുള്ളാണ്. അപ്പോൾ അവരുടെ ഒരു മൈൻഡ് എങ്ങനെയായിരിക്കും സാറ് വിലയിരുത്തി കാണുന്നത്?
അല്ല, വോട്ടേഴ്സിൻ്റെ മൈൻഡാണ് ഞാൻ ആദ്യം പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം. കാരണം വോട്ടേഴ്സിൻ്റെ തീരുമാനമെന്ന് പറയുന്നത് അവർക്ക് വ്യക്തമായിട്ടറിയാം കോൺഗ്രസ് വരത്തില്ല.
ആ, അതെ. ഉം.
അപ്പം ഈ പറയുന്ന BJP Modi അധികാരത്തിൽ വരും.
ഉം.
അപ്പം വെറുതെ അവിടെ ഒരു MP ആയിട്ട് പോയിരിക്കാൻ ഒരുത്തനെ തെരഞ്ഞെടുത്ത് വിടണോ, അതോ BJPക്ക് അനുകൂലമായിട്ട് ചിന്തിക്കണോ, മോദിക്ക് അനുകൂലമായിട്ട് ചിന്തിക്കണോ? അതൊക്കെ ഫാക്ടറാണ്. പിന്നെ ഏറ്റവും കൂടുതൽ വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസി, ഇപ്പം അമേരിക്കയാണെങ്കിലും UK-യിലാണെങ്കിലും അവരുടെ ഇടയിലൊക്കെ മോദിക്ക് വലിയ സ്വാധീനം ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അവരുടെ അഭിപ്രായവും കേരളത്തിലെ വോട്ടേഴ്സിനെ ബാധിക്കും ഇപ്രാവശ്യം.
അതെ അതെ. ഉം, ഉം.
അത് സുപ്രധാനമായ സംഭവമാണ്. അതുപോലെ മോദി ഈ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധവും അതൊക്കെ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ വോട്ടേഴ്സിനെ ഇപ്രാവശ്യം വളരെ കാര്യമായിട്ട് ബാധിക്കും.
ഉം, ഉം. ഉം, ഉം.
ഇത് സിമ്പിൾ ബാധ്യത നല്ല കാര്യമായിട്ട് കയറി ബാധിക്കും.
ഉം. അതുപോലെ തന്നെ ഇപ്പം പിണറായി സർക്കാരിൻ്റെ ഇപ്പോഴത്തെ അഴിമതി അതായത് വീണ വിജയൻ്റെ എക്സ്ലോജിക്കിൻ്റെ ഇപ്പം കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കോൺഗ്രസിന് വലിയ രീതിയിലൊരു പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ല.
സത്യമാണ്. കാരണം കോൺഗ്രസിൻ്റെ എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് VD സതീശനും പിണറായി വിജയനും ഒരു മാച്ച് ഫിക്സിംഗ് ഉണ്ടായിരുന്നു.
ആ. ആ.
മാത്യു കുഴൽനാടൻ ഇഷ്യൂ ആദ്യം മനോരമ പത്രത്തിലാണ് ഇതിനെപ്പറ്റി വാർത്ത വരുന്നത്.
ഉം.
മാത്യു കുഴൽനാടനാണ് ഈ സംഭവം ഇഷ്യൂ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പോഴും പൂർണ്ണമായിട്ടും VD Satheesan silent ആയിരുന്നു.
ഉം, ഉം, ഉം.
ഇപ്പോഴും ഒരു നിവൃത്തിയില്ല വന്നപ്പോഴാണ് ഈ പാർട്ടിക്കാരെയൊക്കെ അടിച്ചു നൂത്ത് കഴിഞ്ഞപ്പോഴാണ് സതീശൻ മുമ്പിലോട്ട് വരുന്നത്.
ഉം.
സതീശനും പിണറായിയായിട്ടുള്ള ഒരു അവിഹിത ബന്ധമുണ്ടോയെന്ന് കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. ഞാനല്ല പറയുന്നത്, അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിൽ അപ്പോൾ അത് ഒരു കാര്യം മനസ്സിലാക്കണം സ്വാതി, ഒരു പൊളിറ്റീഷ്യനാണെങ്കിലും ഇലക്ഷൻ മത്സരിക്കുന്ന നേതാവെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ഓണസ്റ്റി ഉണ്ട്.
ഉം. അതെ
അവർ സംസാരത്തിൽ ഓണസ്റ്റി ഉണ്ട്, അവരുടെ ബോഡി ലാംഗ്വേജിൽ ഓണസ്റ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. പിണറായി വിജയൻ ആ ഓണസ്റ്റി ഉണ്ട്, അയാളുടെ സംസാരത്തിലും ധാർഷ്ട്യ ആ ഓണസ്റ്റി ഉണ്ട്.
അതെ. ഉം. ഉം.
പക്ഷേ VD Satheesan ഇന്ന് വരെ ആ ഓണസ്റ്റി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
ഉം. കഴിഞ്ഞിട്ട്. ഉം.
അതുകൊണ്ടാണ് VD സതീശനെ അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനായിട്ട് കോൺഗ്രസ്സുകാർ പോലും കാണാത്തത്.
ഉം. ഉം, ഉം.
അതാണ് യാഥാർത്ഥ്യം. കാരണം അയാൾ പറയുന്നതിൻ്റെ 100 കള്ളങ്ങളാണ്. അയാളുടെ കണ്ണിലും മുഖത്തും എല്ലാം ഒരു പറയുന്ന മുഴുവനും ഞാനൊരു കള്ളനാണ് എന്ന രീതിയിലാണ് സതീശൻ്റെ TV കൂടെ കാണുമ്പോൾ ആൾക്കാരുടെ ഒരു ധാരണ.
ഉം. ഉം. അതെ അതെ.
ഇത് ഞാനൊരു കോൺഗ്രസ് നേതാക്കളോട് പറഞ്ഞതാണ്.
ഉം.
അപ്പം ആ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കുവാൻ VD സതീശന് കഴിഞ്ഞിട്ടില്ല.
ഉം.
K സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു നല്ല പവർഫുൾ ലീഡറാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശാരീരിക പ്രശ്നവും അസുഖവും എല്ലാം കാരണം അദ്ദേഹത്തിന് പഴയ പോലെ ആക്റ്റീവാകാൻ പറ്റില്ല.
ഉം.
അപ്പോൾ പിന്നെ ഇപ്രാവശ്യം ഇലക്ഷനിൽ മത്സരിക്കുന്നുമില്ല.
ഉം.
അപ്പം ഇങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ വെച്ച് കോൺഗ്രസ്സിന് ഈ പറയുന്ന പോലെ ഒരു വീണ്ടും തിരിച്ചു വരാനുള്ള സാധ്യത കേരളത്തിൽ ഈ 2026 അസംബ്ലി ഇലക്ഷനിൽ എനിക്ക് തോന്നുന്നൊന്നുമില്ല കോൺഗ്രസ് തിരിച്ചു വരുമെന്ന്.
ഉം. ഉം.
ഇതിലേക്കാണ് ഞാനിതിനെപ്പറ്റി നോക്കി കാണുന്നത്.
ഓക്കെ.